ഹായ്, എല്ലാവർക്കും A to സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ PSC പരീക്ഷയില്ലാതെ അടുത്തുള്ള സർക്കാർ ഓഫീസുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന, താൽക്കാലിക ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ജോലികൾ നേടാൻ കഴിയുന്നതാണ്. നമുക്ക് ഏതെല്ലാം തസ്തികകൾ, ഏതെല്ലാം സ്ഥാപനങ്ങളിലാണ് ഇപ്പോൾ നിലവിൽ താൽക്കാലിക ജോലി ഒഴിവുകൾ വന്നിരിക്കുന്നത് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന്റെ കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള ജോലി ഒഴിവുകൾ, താൽക്കാലിക ജോലി ഒഴിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹോമിയോ ആശുപത്രിയിൽ ക്ലീനറുടെ ഒഴിവ് വന്നിട്ടുണ്ട്. നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് താലൂക്ക് ഹോമിയോ ആശുപത്രിയിലാണ് താൽക്കാലിക ഒഴിവിലേക്ക് ക്ലീനറെ നിയമിക്കുന്നത്. 60 വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ജൂലൈ 27-ന് 5-ന് മുമ്പായി അപേക്ഷ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റുന്നതാണ്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് 7012006237 നമ്പറിലോ 9446224595 നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നെ മൾട്ടി പർപ്പസ് വർക്കർ നിയമനമാണ്. വൈത്തിരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ മൾട്ടി പർപ്പസ് ജീവനക്കാരെ നിയമിക്കുന്നു. ജൂലൈ 29 രാവിലെ 10-ന് വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ കൂടിക്കാഴ്ച നടക്കുന്നതാണ്. 10-ാം തരം പാസ്സായതും ആശുപത്രിയിൽ ജോലി ചെയ്ത് പരിചയമുള്ളവർക്കും കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കാം. കോവിഡ് ബ്രിഗേഡുമാരായി ജോലി ചെയ്തവർക്ക് മുൻഗണന ലഭിക്കും. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് 04936256 229 നമ്പറിലും ബന്ധപ്പെടാൻ കഴിയും. പിന്നെ വാക്കിൻ ഇന്റർവ്യൂ ജില്ലാ മാതൃകാ ആശുപത്രിയിലേക്ക് 179 ദിവസത്തെ കരാർ അടിസ്ഥാനത്തിൽ പ്ലംബർ, അതുപോലെ driver, lab technician, cleaning staff എന്നീ തസ്തികയിലേക്ക് ജൂലൈ 31 രാവിലെ 10:30 മുതൽ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൽ വെച്ച് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. യോഗ്യതാ ഉദ്യോഗത്തിൽ അസൽ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുമായി അന്നേ ദിവസം ജില്ലാ പഞ്ചായത്ത് കാര്യാലയത്തിൽ ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ Nehru Tropical Botanical Garden and Research ഇൻസ്റ്റിറ്റ്യൂട്ടിൽ താൽക്കാലിക നിയമനമാണ്. KSCST ഈ General Jawaharlal Nehru Tropical Botanical Garden and Research ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കാഷ്വൽ ലേബർ ലാബ് അറ്റൻഡർ തസ്തികയിലേക്ക് നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. പ്രതിദിന വേതനം 645 രൂപ. 2024 ജനുവരി 1-ന് 36 വയസ്സ് കവിയാൻ പാടില്ല. 50% മാർക്കോടെ 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ടിഷ്യൂ കൾച്ചർ ലാബുകളിലെ 3 മാസത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ജൂലൈ 31-ന് Palode Jawaharlal Nehru Tropical Botanical Garden and Research ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നതാണ്. പിന്നെ ഓവർസിയർ നിയമനമാണ്. മേപ്പാടി ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ ഒഴിവുള്ള ഓവർസിയർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. സിവിൽ എഞ്ചിനീയറിംഗ് 3 വർഷത്തെ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ജൂലൈ 27-ന് രാവിലെ 10:30-ന് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ കൂടിക്കാഴ്ച നടക്കും. ഉദ്യോഗാർത്ഥികൾ അസൽ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഹാജരാവണം. ഫോൺ നമ്പർ 049362824222 നമ്പറിൽ ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നെ സൈക്കോളജി അപ്രന്റീസ് താൽക്കാലിക ഒഴിവാണ്. ജീവനി കോളേജ് മെന്റൽ അവയർനെസ് പ്രോഗ്രാമിന്റെ ഭാഗമായി 2024-25 അധ്യയന വർഷത്തിൽ തൈക്കാട് ഗവൺമെന്റ് ആർട്സ് കോളേജ്, തിരുവനന്തപുരം ഗവൺമെന്റ് സംസ്കൃത കോളേജ് എന്നിവിടങ്ങളിൽ സൈക്കോളജി അപ്രന്റീസിനെ താൽക്കാലികം നിയമിക്കുന്നതിന് ഓഗസ്റ്റ് 1-ന് രാവിലെ 10 മണിക്ക് തൈക്കാട് ഗവൺമെന്റ് ആർട്സ് കോളേജ് പ്രിൻസിപ്പലിന്റെ ചേംബറിൽ ഇന്റർവ്യൂ നടത്തും. ബയോഡാറ്റ, അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഉദ്യോഗാർത്ഥി നേരിട്ട് പങ്കെടുക്കണം. റെഗുലർ പഠനത്തിലൂടെ സൈക്കോളജിയിൽ നേടിയ ബിരുദാനന്തര ബിരുദമാണ് യോഗ്യത. ജീവനിയിലെ പ്രവൃത്തി പരിചയം, ക്ലിനിക്കൽ സൈക്കോളജിയിൽ പ്രവൃത്തി പരിചയം, അധിക വിദ്യാഭ്യാസ യോഗ്യത, അക്കാദമിക് മികവ്, അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള കൗൺസിലിംഗ് ഡിപ്ലോമ എന്നിവ അഭിലഷണീയ യോഗ്യതയാണ്. വിശദങ്ങൾക്ക് ഫോൺ നമ്പർ 0471 2323040 നമ്പറിൽ ബന്ധപ്പെടാം. അതുപോലെ തന്നെ ഇതിൽ വെബ്സൈറ്റും കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നെ ബോട്ട് ഡ്രൈവർ താൽക്കാലിക നിയമനമാണ്. ആലപ്പുഴ, തോട്ടപ്പള്ളി, അർത്തുങ്കൽ തീരദേശ പോലീസ് സ്റ്റേഷനുകളിലെ ഇന്റർസെപ്റ്റർ റെസ്ക്യൂ ബോട്ടിലേക്ക് ബോട്ട് ഡ്രൈവറെ താൽക്കാലികമായി നിയമിക്കുന്നു. നാല് ഒഴിവുകളാണുള്ളത്. 700 രൂപയാണ് ദിവസവേതനം. അപേക്ഷകർക്ക് ഏഴാം ക്ലാസ്സും Kerala State Port Harbour Rule 1970 പ്രകാരമുള്ള ബോട്ട് ഡ്രൈവർ ലൈസൻസ് അല്ലെങ്കിൽ എംഎംഡി ലൈസൻസ് ഉണ്ടായിരിക്കണം. പ്രായം 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെ. അതുപോലെ തന്നെ രണ്ട് കണ്ണിനും പരിപൂർണ കാഴ്ച ഉണ്ടായിരിക്കണം. നീന്തൽ പരിചയം ഉണ്ടായിരിക്കണം. അപേക്ഷയും യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഓഗസ്റ്റ് 5-നകം ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിൽ ലഭിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇമെയിൽ കൊടുത്തിട്ടുണ്ട്. ഇമെയിലും ബന്ധപ്പെടാൻ പറ്റും. പിന്നെ പ്രൊജക്ട് അസിസ്റ്റന്റ് നിയമനമാണ്. നെയ്യാർ ഡാമിൽ പ്രവർത്തിക്കുന്ന ഫിഷറീസ് വകുപ്പിന്റെ നാഷണൽ ഫിഷ് സീഡ് ഫാമിൽ പ്രൊജക്ട് അസിസ്റ്റന്റ് തസ്തികയിലേക്കുള്ള നിയമനത്തിനായി വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. ഫിഷറീസ് സയൻസിൽ ബിരുദം ഓർ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ അക്വകൾച്ചറൽ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ സുവോളജിയിൽ ബിരുദാനന്തര ബിരുദം, ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിൽ അക്വകൾച്ചർ മേഖലയിൽ 3 വർഷത്തിൽ കുറയാതെയുള്ള പ്രവർത്തന പരിചയം എന്നിവയാണ് യോഗ്യത. അപേക്ഷകർ 20-നും 36 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുമായി ഓഗസ്റ്റ് 5 രാവിലെ 11-ന് കമലേശ്വരത്തുള്ള ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ജോബുകളാണ് ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ളത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ഇത്തരത്തിലുള്ള ജോലികളൊക്കെ നേടാൻ കഴിയുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരത്തിലുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സിലൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം. Thank you for watching. Have nice day.